Hi dears, welcome back to Learn English Master. Learn English മാസ്റ്ററിൻ്റെ history ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മഹാത്മാഗാന്ധിയും ദേശീയ പ്രസ്ഥാനങ്ങളും എന്ന് പറയുന്ന 12-ാമത്തെ ചാപ്റ്ററാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. National Movements, Gandhiji and Nationalist Movements എന്നാണ് ചാപ്റ്ററിൻ്റെ പേര്. ഗാന്ധിയുടെ ആദ്യകാല സത്യാഗ്രഹങ്ങൾ ഏതെല്ലാമായിരുന്നു എന്ന ടോപ്പിക്കാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് മടങ്ങിയെത്തിയ ഗാന്ധിജി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സജീവമാകുന്നതിന് മുൻപ് മൂന്ന് പ്രധാന സത്യാഗ്രഹ സമരങ്ങളിൽ പങ്കെടുക്കുകയുണ്ടായി. അതേതൊക്കെയാണ്, അതിൻ്റെ വിശദമായ വിവരങ്ങൾ ഏതൊക്കെയാണെന്ന്. ഒന്നാമത്തത് ചമ്പാരൻ സത്യാഗ്രഹമാണ്. 1917-ലാണ് ചമ്പാരൻ സത്യാഗ്രഹം നടക്കുന്നത്. ഇന്ത്യയിൽ ഗാന്ധിജിയുടെ ആദ്യത്തെ സത്യാഗ്രഹ സമരമായിരുന്നു. ബീഹാറിലെ ചമ്പാരൻ ജില്ലയിലാണ് ഇത് നടന്നത്. ചമ്പാരനിലെ നീലം കർഷകരെ യൂറോപ്യൻ തോട്ടം ഉടമകൾ ചൂഷണം ചെയ്യുകയും പീഡിപ്പിക്കുകയും ചെയ്തിരുന്നു. തങ്ങളുടെ ഭൂമിയിൽ മറ്റ് വിളകളുടെ സ്ഥാനത്ത് നീലം കൃഷി ചെയ്യാൻ ബ്രിട്ടീഷുകാർ കർഷകരെ നിർബന്ധിക്കുകയുണ്ടായി. ബ്രിട്ടീഷുകാർ നിശ്ചയിക്കുന്ന വിലയ്ക്ക് നീലം വിൽക്കാനും അവർ നിർബന്ധിതരായി. 1917-ൽ ഗാന്ധിജി ചമ്പാരനിലെത്തുകയും കർഷകരുടെ അവസ്ഥയെക്കുറിച്ച് വിശദമായി അന്വേഷണം നടത്തുകയും ചെയ്തു. നീലം കർഷകർ നടത്തിയ പ്രക്ഷോഭത്തിൽ ബ്രിട്ടീഷുകാർക്ക് അനുകൂലമായി കൃഷി ചെയ്യാത്ത, വിൽപ്പന ചെയ്യാത്ത കർഷകർ ജില്ല വിട്ടു പോകണം എന്ന് പറഞ്ഞപ്പോൾ സർക്കാരിൻ്റെ ഈ ഉത്തരവ് ഗാന്ധിജി അംഗീകരിക്കാൻ തയ്യാറായില്ല. അങ്ങനെ ഈ സത്യാഗ്രഹ സമരത്തിൻ്റെ ഒടുവിൽ ഗവൺമെൻറ് ഒരു കമ്മീഷനെ നിയമിക്കുകയും കർഷകരുടെ ആവശ്യങ്ങളിൽ ഭൂരിഭാഗവും ഗവൺമെൻറ് അംഗീകരിക്കുകയും ചെയ്തു. ഗാന്ധിയുടെ ആദ്യ സത്യാഗ്രഹമായിട്ടുള്ള ചമ്പാരൻ സത്യാഗ്രഹ സമരം ഇപ്രകാരം വിജയകരമായിരുന്നു. രണ്ടാമത്തെ സത്യാഗ്രഹം എന്ന് പറയുന്നത് അഹമ്മദാബാദ് മിൽ സമരം എന്നായിരുന്നു. തുണിമിൽ ഉടമകൾ, അഹമ്മദാബാദിലെ തുണിമിൽ ഉടമകളും തൊഴിലാളികളും തമ്മിലുണ്ടായ വേതന സംബന്ധമായ, അതായത് കൂലി സംബന്ധമായ തർക്കത്തിൽ ഗാന്ധി ഇടപെട്ടതാണ് അഹമ്മദാബാദ് മിൽ സമരം എന്നറിയപ്പെടുന്നത്. കൂലി വർധനവ് ആവശ്യപ്പെട്ടുകൊണ്ട് അഹമ്മദാബാദിലെ മിൽ തൊഴിലാളികൾ 1918-ൽ പണിമുടക്ക് ആരംഭിച്ചു.
ഈ പണിമുടക്കിൻ്റെ ഭാഗമായി ഗാന്ധി ഈ പ്രശ്നത്തിൽ ഇടപെടുകയും സത്യാഗ്രഹ സമരം ആരംഭിക്കുകയും ചെയ്തു. ഒടുവിൽ മില്ലുടമകൾ ഒത്തുതീർപ്പിന് തയ്യാറാവുകയും തൊഴിലാളികളുടെ കൂലിയിൽ 35% വർധനവ് അനുവദിച്ചുകൊണ്ട് ഈ സത്യാഗ്രഹ സമരം അവസാനിക്കുകയും ചെയ്തു. മൂന്നാമത്തെ ഗാന്ധിയുടെ സമരമായിരുന്നു ഖേദ സത്യാഗ്രഹം. ഗുജറാത്തിലെ ഖേദയിൽ കർഷകർക്ക് വേണ്ടിയായിരുന്നു ഗാന്ധി പോരാടിയത്. ഖേദയിലെ കർഷകർ വരൾച്ച മൂലം വൻ കൃഷിനാശം നേരിടുകയുണ്ടായി. ഇതിനെ തുടർന്ന് കർഷകർ ഭൂനികുതിയിൽ ഇളവ് സർക്കാരിനോട് ആവശ്യപ്പെട്ടു. എന്നാൽ ഗവൺമെന്റ് ഭൂനികുതി ഇളവ് ചെയ്യാൻ തയ്യാറായില്ല. ഗാന്ധിജി ഈ പ്രശ്നത്തിൽ ഇടപെട്ടു. ഭൂനികുതിയിൽ ഇളവ് അനുവദിക്കുന്നതുവരെ നികുതി കൊടുക്കാതിരിക്കാൻ ഗാന്ധി കർഷകരോട് ആവശ്യപ്പെട്ടു. ഒടുവിൽ ഗവൺമെന്റ് കർഷകരുടെ ആവശ്യം അംഗീകരിക്കുകയും ഭൂനികുതിയിൽ ഇളവ് നൽകുകയും ചെയ്തു. ഇപ്രകാരമായിരുന്നു ഗാന്ധിയുടെ ആദ്യകാല മൂന്ന് സത്യാഗ്രഹങ്ങൾ. മൂന്നും വിജയകരമായിരുന്നു. ഈ മൂന്ന് സമരങ്ങളുടെയും വർഷം കൃത്യമായി പഠിച്ചു വെക്കേണ്ടതാണ്. ചമ്പാരൻ സത്യാഗ്രഹം നടന്നത് 1917-ലാണ്, ചമ്പാരനിലാണ് ഇത് നടക്കുന്നത്. അഹമ്മദാബാദ് മിൽ സമരം 1918-ലാണ് നടക്കുന്നത്. ഖേദ സത്യാഗ്രഹം ഗുജറാത്തിലെ ഖേദ എന്ന് പറയുന്ന ജില്ലയിലാണ് 1918-ൽ തന്നെയാണ് ഈ സത്യാഗ്രഹം നടക്കുന്നത്. അപ്പോൾ മൂന്നിൻ്റെയും വർഷവും സ്ഥലങ്ങളും കൃത്യമായി പഠിച്ചു വെക്കുക. ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. കൂടുതൽ അപ്ഡേറ്റുകളായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്തുക. പുതിയൊരു അധ്യായവുമായി അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. അതുവരെ ബൈ ബൈ.